റിട്ടയർഡ് ടീച്ചറാണ്.
ടീച്ചറാണ് അവര്. ഇവരെ പാർട്ടിയിലെ വലിയ മക്കളെ വലിയ പാർട്ടി പ്രവർത്തകരുമായിരുന്നു.
ചേട്ടാ കയ്യൊന്ന്
സ്ഥലം
രാധിക.
കിട്ടും എന്ന് തന്നെ വിചാരിക്കുക, പ്രാർത്ഥിക്കുക, മനസ്സ് കുഴഞ്ഞു പോകാതിരിക്കുക, കിട്ടും.
ടീച്ചറാണ്.
അതൊരു അതൊരു വലിയ എന്താണ് ഒരു മുഹൂർത്തം, ഒരു അവതാര മുഹൂർത്തമുണ്ടാവും എന്നേ ഞാൻ പറയുന്നുള്ളൂ.
ചേട്ടനെ കാണാൻ വേണ്ടി രണ്ടു മണിക്കൂറായി ഒന്ന് കാത്തു നിൽക്കുന്നു.
അവരെല്ലാം പാഠം പഠിക്കും.
അയ്യോ,
ഇനി വലിയൊരു അവതാര മുഹൂർത്തമുണ്ടാവും. എല്ലാവരുടെയും പ്രശ്നങ്ങൾ അവർക്ക് തന്നെ പരിഹരിക്കാൻ സാധിക്കട്ടെ കേട്ടോ.
ശുഭപ്രതീക്ഷ.
അത്ര
വലിയ പാർട്ടി പ്രവർത്തകരൊക്കെ ആയിരുന്നു. ഇപ്പൊ അവരെന്നെ ജീവിതം ഒരാൾ കല്യാണം കഴിക്കാതെ ഈ പൈസ കിട്ടാതെ.
ആ പാർട്ടിയിലെ എല്ലാവരും ഇങ്ങനെയല്ല,
മുന്നിൽ നിന്ന് കുറച്ച് ബാക്കിറങ്ങാണ്. എന്റെ പൊന്നു ബ്രോ, ഞാൻ തിരിയാണ്.
കുറെ അധമന്മാരുണ്ടായിപ്പോയി.
എന്റെ പിന്നിൽ ആൾക്കാരുണ്ട്, അവരോട് ആദ്യം മാറാൻ പറയും.
തന്നെ പ്രവർത്തിക്കണം.
ആ അത്
അപ്പം നിങ്ങളത് അങ്ങനെ ഒരു ഗുണവുമില്ല, അത് അവര് കൈകാര്യം ചെയ്തോളൂ.
അല്ല, ഇത് ഈ കാര്യങ്ങൾ കുറച്ച് മുൻപേ അറിഞ്ഞിരുന്നു എന്ന് പറയുന്നു. നമുക്കറിയില്ല, സത്യം അറിയില്ല.
രണ്ടായിരത്തി പതിനാറിൽ ഇതിനുള്ള ഒരു നീക്കം തുടങ്ങി എന്നേ പറയാൻ പറ്റൂ. ഇപ്പോൾ അത് ഞാനൊരു ഒരു ഒരു കേസിന്റെ തീർപ്പാവാനുണ്ട്. അത് തീർപ്പായി കോടതിയെ ലക്ഷ്യമാവാത്ത സമയത്ത് ഞാനത് പറയാം.
പിന്നെ എൻ്റെ മോൻ്റെ ഉണ്ട്, അരുൺ കെ ജി,
അല്ല ഞാൻ ആ ഓ അതിനാ.
ഇരുപത്തിയഞ്ച് ലക്ഷം ഡെപ്പോസിറ്റ് ചെയ്തു. കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇരുപത്തഞ്ച് ലക്ഷം ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ എൻ്റെ രണ്ടാമത്തെ മോൻ അരുൺ, അവനും എട്ട് ലക്ഷം ചെയ്തിട്ടുണ്ട്.
പറഞ്ഞോ പറഞ്ഞോ. നീ കുറച്ച് മൈക്കാട്ട്,
രണ്ടാമത്തെ മകൻ അരുൺ, അരുൺ കെ ജി, അവൻ എട്ട് ലക്ഷം.
ഉം, എന്നിട്ടോ എന്നിട്ട് അതെന്തായി? എന്താ ഇപ്പൊ നമ്മുടെ പരാതി എന്തെങ്കിലും ഉണ്ടോ? എന്താണ് പരാതി?
ഉവ്വ, ഒരു പൈസ ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ചെന്ന് ചോദിക്കുമ്പോൾ അവര് അല്ല, അപ്പൊ സമയമായിട്ടില്ല സമയമായിട്ടില്ല എന്നാണ് പറയുന്നത്.
നീ മൈക്ക് താത്തിട്ട്
ഗവൺമെന്റ് അനുവദിക്കുമ്പോൾ നിങ്ങൾക്ക് തരാന്ന് പറയും. ഗവൺമെന്റ് തരുമ്പോൾ.
നമ്മളിപ്പോ എന്താ ആവശ്യപ്പെടുന്നത്?
നമുക്ക് അതിന്റെ ഇപ്പൊ ഈ നിലയ്ക്ക് എന്ത് വേണമെന്ന് എന്റെ കോപ്പറേറ്റീവ് നശിച്ചു പോകാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ നാടാകെ നശിക്കുന്നതാണ് ഞങ്ങളുടെ തോന്നല്. കോപ്പറേറ്റീവ് നശിച്ചാൽ ഞങ്ങളുടെ നാടാകെ നശിക്കും. അപ്പൊ അങ്ങനെയൊന്നും വരാതിരിക്കാൻ ഞാൻ എനിക്ക് പറ്റാവുന്നത് ഞാൻ സഹായിക്കും. പക്ഷെ എൻ്റെ പൈസ തിരിച്ചു കിട്ടണം. എനിക്ക് എൺപത്തിരണ്ട് വയസ്സായി, ജീവിക്കാൻ വേറെ പൈസയൊന്നുമില്ല. പിന്നെ അതേപോലെ എൻ്റെ ആങ്ങളയുടെ ഉണ്ട് പൈസ. അവൻ തീരെ അവശ നിലയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നലെ തിരിച്ചെത്തിയിട്ടുള്ളൂ. അമല ലങ്സിന് ഓപ്പറേഷനാണ്. അത് ഓപ്പറേഷൻ ചെയ്യാനുള്ള ആരോഗ്യം അവനില്ല. അപ്പോൾ ഇനി എന്ത് വേണമെന്നുള്ളതാണ്. മരുന്നിൽ നിൽക്കില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ എനിക്കും എനിക്ക് ലങ്സിനും ഭയങ്കര പ്രോബ്ലമുള്ള കൂട്ടത്തിലാണ്. ടി ബി പേഷ്യൻ്റായിരുന്നു ഞാൻ. ഇപ്പം ഇങ്ങനെ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ നിലനിൽക്കണു മരുന്ന് മരുന്നുകളോട് കൂടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ രണ്ട് പിന്നെ മോൻ ജോലി ചെയ്യുന്നുണ്ട്. അവൻ്റെ കാര്യത്തിന് തന്നെ അങ്ങനെ തികയില്ല. അവൻ്റെ ഉണ്ട് കുറേ പൈസ. അത് പത്ത് ലക്ഷം പത്ത് ലക്ഷത്തിനിട അടിയിൽ ഇടയിലുണ്ട്. ഞങ്ങളാരും അങ്ങനെ പലിശയൊന്നും വാങ്ങാറില്ല. പിന്നെ ഞാൻ തൊണ്ണൂറ്റാറിൽ റിട്ടയറായി. പിന്നെ അതിൻ്റെ ഒരു പെൻഷൻ കൊണ്ട് മാത്രമാണ് ജീവിച്ചു പോകുന്നത്. സമ്പാദ്യങ്ങളൊക്കെ കൂടിയിട്ടാണ് ഇവിടെ നമ്മുടെ കോപ്പറേറ്റീവിൽ ഇട്ടത്. ഞങ്ങൾ മുഴുവൻ എടുത്ത് നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കോപ്പറേറ്റീവ് നിലനിന്ന് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.